ഹായ് ഹലോ, ഇന്ന് ഞാനൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. mixing മെഴുക്ക് പുരട്ടിയാണ്. beetroot, ബീൻസ്, പച്ചമുളക്, പിന്നെ നമ്മുടെ നാടൻ പച്ച വഴുതനയുണ്ടല്ലോ അതും കൂടെ ചേർത്ത് ഒരു നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ് ഇടുന്നത്. ആദ്യം ഞാനതിൽ ചട്ടിയിൽ oil ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം ഇതെല്ലാം ഒന്നിച്ച് ഇടുകയാണ്. ഇച്ചിരി ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ. വേണമെന്നുള്ളപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാമല്ലോ. ഇനി ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ നീരാണ് ഞാൻ ഒഴിക്കുന്നത്, കലക്കിയത്. കാരണം ഇതിന് ഇച്ചിരി വെള്ളത്തിൻ്റെ ആവശ്യവും കൂടെ ഉണ്ടല്ലോ. വേകാനായിട്ട് ഇച്ചിരി വെള്ളം വേണമല്ലോ. അപ്പം ഞാൻ ആ ഉപ്പ് നീരാകുമ്പോൾ നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് ഒന്ന് ഇളക്കി നമുക്ക് സെറ്റായി അടച്ച് വയ്ക്കാം. അത് കുറച്ച് വേകാനുണ്ട്. ബീട്രൂട്ടും ബീൻസും എല്ലാം ഇച്ചിരി വേവാനുണ്ടല്ലോ. ഞാൻ ഇതിന് സവാള ചേർക്കുന്നില്ല. ഒരു പകുതി വേവായിട്ടുണ്ട്, ഒരുപാടായിട്ടില്ല, പകുതി വേവായിട്ടുണ്ട്. നമുക്കിത് അടച്ച് വീണ്ടും വെച്ച് കുറച്ച് സമയം കൂടി നമുക്കത് വേവിച്ചെടുക്കാം. നല്ല വെന്ത് നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്. ആവിയിൽ തന്നെ വെള്ളം ഒഴിക്കണ്ട, ബീൻസിനൊന്നും വേണ്ട. പിന്നെ നമ്മുടെ beetroot ഇച്ചിരി കഷ്ണങ്ങളെ പോലെ ആയതുകൊണ്ട് കുറച്ച് വേവ് അതിനുണ്ട് തന്നെ. അപ്പം നമ്മളിങ്ങനെ അടച്ചു വെച്ച് കൊടുത്ത ആവി തന്നെ നമ്മൾ വേവിച്ചെടുത്താൽ മതി. അത് ഒരുവിധം വെന്ത് നല്ല വാടി തളർന്ന് വന്നിട്ടുണ്ട്. ഇനിയാണ് ഒരു വഴുതനങ്ങ ഉണ്ടായിരുന്നതാണ്. ഇത് ഇച്ചിരി ഫ്രിഡ്ജിൽ കിടന്നിട്ടൊന്ന് ചുളുങ്ങിയതാണ്, സ്കിന്നൊന്ന് ചുളുങ്ങിയതാണ്. കുഴപ്പമില്ല, നല്ല സാധനം നല്ല പച്ച വഴുതനയാണ്. നമുക്കിത് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്ത് കുറച്ചും കൂടി അടച്ചു വയ്ക്കണം. ഇതും ആവി തന്നെ മതി, കുറച്ച് ആവിയുടെ ആവശ്യമേ ഉള്ളൂ. ഇതിലിച്ചിരി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ വേറെ മുളക് പൊടി അങ്ങനെയുള്ള ഒന്നും ഇടുന്നില്ല. പകരം ഞാനിവിടെ ചോറിന് കഴിക്കാൻ വെച്ചേക്കുന്ന, ഉണ്ടാക്കി വെച്ചേക്കുന്ന ഞാൻ ചോറിൻ്റെ വീഡിയോ ഇടുന്ന വീട് അത് കാണുന്നവർ കണ്ടാലറിയാം. വറ്റൽ മുളക് ഞാനിവിടെ ഉപ്പിൽ കീറിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിനെ നമുക്ക് അതിട്ട് കൊടുക്കാം. അതിൽ ഉപ്പുമുണ്ട്, എരിവുമുണ്ട്, എണ്ണയുടെ അംശവുമുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. വേറെ അല്ലാണ്ട് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇത് നല്ല എരിവാണ്, പച്ചമുളകിന് നല്ല എരിവുണ്ട്. അപ്പം ഇനി ഇതെല്ലാം കൂടി നല്ല സെറ്റായിട്ടുണ്ട്. വഴുതനങ്ങയും ഇതെല്ലാം നല്ല ഇതാ സെറ്റായി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇളക്കിയെടുത്ത് സെർവ് ചെയ്യാനുള്ള ടൈം ഇതായിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഇളക്കി എടുത്തൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ, ബീറ്റ്റൂട്ട്, ബീൻസ്, പച്ചമുളക് ഇതിൻ്റെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഇത് വെറുതെ പറക്കി തിന്നാനും ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതന, ബീറ്റ്റൂട്ട്, ബീൻസ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ സവാളയൊക്കെ ചേർക്കുന്നവർക്ക് വേണമെങ്കിൽ ചേർക്കാം, കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഞാനതൊന്നും ചേർത്തിട്ടില്ല, പ്യൂർ വെജിറ്റബിൾ മാത്രമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye bye.